So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ഹോട്ടൽ ടാസ്ക്കാണ് സീസൺ സിക്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചലഞ്ചേഴ്സായി സാബു മോനും ശ്വേതാ മേനോനും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ ഒരു സീസൺ സിക്സിൽ എന്ത് ടാസ്കുകൾ കൊടുത്തു കഴിഞ്ഞാലും നമ്മുടെ ഹോട്ടൽ റൂം ടാസ്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബിഗ് ബോസിൻ്റെ തന്നെ ഒരു ക്ലാസിക് ടാസ്കുകളിൽ ഒന്നാണ്. ക്ലാസിക് ടാസ്ക് എന്നല്ല, എന്ത് രീതിയിലുള്ള ടാസ്ക് കൊടുത്തു കഴിഞ്ഞാലും അത് പ്രോപ്പറായ രീതിയിൽ ചെയ്യില്ല, അല്ലെന്നുണ്ടെങ്കിൽ വൻ പരാജയമായിരിക്കും, വൻ തോൽവിയിലേക്ക് നയിക്കുമെന്ന് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ഈ ഒരു സീസൺ സിക്സിലെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്ത് ടാസ്കും തന്നു ഞങ്ങളത് തകർത്ത് തരിപ്പണമാക്കി തന്നിരിക്കുമെന്നുള്ള വാശിയേറിയ തീരുമാനമാണ് ഈ ഒരു സീസൺ സിക്സിലെ കണ്ടസ്റ്റൻസ് എടുത്തിരിക്കുന്നത്. ഒരു വിവരമെന്ന് പറയുന്ന ഒരു സംഭവമില്ല. വെറും വാഴകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, മുതു വാഴകൾ എന്ന് തന്നെ പറയേണ്ടി വരും. എന്ത് ടാസ്ക് കൊടുത്താലും അത് എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു കോമൺ സെൻസ് ഉപയോഗിച്ച് അവർക്കത് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഓരോ കണ്ടസ്റ്റൻസും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് പല അവസരങ്ങളിലും അവർക്ക് വേണ്ട ക്ലൂകൾ കൊടുക്കുന്നുണ്ട്, പല രീതിയിൽ അവർക്ക് ഹെൽപ്പ് ചെയ്തും പറഞ്ഞും കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടാസ്ക് ഇങ്ങനെയല്ല കളിക്കേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ ഏത് ടാസ്ക് ആണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു പോകുന്ന രീതികൾ ശരിയല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് പ്രോപ്പറായിട്ടുള്ള ഗൈഡ് ലൈൻസ് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേട്ട ഭാവമില്ല. നിങ്ങൾ എന്തും പറഞ്ഞു ഞങ്ങൾക്ക് വിഷയമല്ല, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലേ കളിക്കുകയുള്ളൂ, അല്ലെ കളിക്കുകയല്ല, ഞങ്ങൾ വെറുതെ തിന്ന് ഫുഡടിച്ച് ഇവിടെ കുറച്ച് നാൾ കറങ്ങി നടന്നിട്ട് പോകാം, കിട്ടുന്ന കാശ് മേടിച്ച് പോകാം എന്നുള്ള രീതിയിലാണ് എല്ലാ കണ്ടസ്റ്റൻസും. അല്ലെങ്കിൽ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്രോപ്പറായി ചിന്തിച്ച് അതിനെ ബുദ്ധിപരമായി ക്രിയേറ്റീവായിട്ട് എങ്ങനെ ചെയ്യാം, പ്രേക്ഷകർക്ക് എങ്ങനെ എൻ്റർടൈൻമെൻറ്റ് ആകുന്ന രീതിയിൽ, എൻഗേജ് ആകുന്ന രീതിയിൽ എത്ര മനോഹരമായിട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും ചിന്തിക്കത്തില്ല. എങ്ങനെയെങ്കിലും അങ്ങ് തട്ടിക്കൂട്ടി അത് ഒപ്പിച്ച് വെക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ഹോട്ടൽ ടാസ്ക് തന്നെ നമുക്കറിയാം മുൻ സീസണുകളിലൊക്കെ എത്ര ഭംഗിയായിട്ട് ചെയ്തതാണ്. സീസൺ ടൂവിലൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തൊരു ടാസ്ക്കാണ് ഈ പറയുന്ന ഹോട്ടൽ റൂം ടാസ്ക്. എന്നാൽ ഈ ഒരു സീസണിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പം എന്താ, രണ്ടാമത്തെ ദിവസമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, ഒരു രീതിയിലുള്ള മെച്ചവുമില്ല. കണ്ടിരിക്കുന്നവർക്ക് തന്നെ എന്താ പറയുക, വെറുപ്പ് തോന്നുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് ഈ പറയുന്ന കണ്ടസ്റ്റൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന. ഹോട്ടൽ ഓണേഴ്സായിട്ട് നിലവിലെ പവർ റൂം വെറും വേസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വേസ്റ്റുകൾ. അതായത് നമ്മുടെ അൻസിബ, നോറ, റസ്മിൻ, അഭിഷേക് ശ്രീകുമാർ. അഭിഷേക് എന്തിനാണ് അവിടെ പോയിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഈ ഒരു പവർ റൂമിലേക്ക് കയറി അഭിഷേകിനോടുള്ള ഒരു താല്പര്യവും പോയി കിട്ടിയിട്ടുണ്ട്. ഇവർ അതിനകത്തേക്ക് കയറിയിട്ട് ഒരു രീതിയിലുള്ള ക്രിയേറ്റിവിറ്റിയും ഹോട്ടൽ ഓണേഴ്സാന്ന് പറഞ്ഞിട്ട് നടത്തുന്നില്ല. അതിനകത്ത് കയറിയിരുന്ന് വെറുതെ നമ്മുടെ ഗസ്റ്റ് വന്നിട്ടുണ്ട്, ഗസ്റ്റിന് കൊടുക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്ന കൂടുതൽ അവർക്ക് ഓർഡർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ അവിടെ കൊണ്ടുവന്ന് അവർക്ക് കാര്യങ്ങളൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസൊക്കെ നടത്തി അത് മികച്ച രീതിയിലാക്കാവുന്നതേ ഉള്ളൂ. ഇവരൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ വന്നു കയറിയ ഗസ്റ്റായ സാബുവിന് ഗെയിം കളിക്കേണ്ടതായിട്ട് വരുന്നു, സാബുവിന് ഗെയിമിലേക്ക് ഇറങ്ങേണ്ടതായിട്ട് വരുന്നു. അവർക്ക് പല ലിമിറ്റേഷൻസും ഉണ്ട്. കാരണം അവരൊരു എൻ്റർടൈനറും ചലഞ്ചറുമാണ്. എന്നാൽ മികച്ച രീതിയിലൊരു കണ്ടസ്റ്റൻറ്റോ കാര്യങ്ങളോ അല്ല നിലവിൽ. അപ്പോൾ അവർക്ക് അവരുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഇറങ്ങി കളിക്കുന്നതിനും അവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാൽ പോലും ഇവരുടെ മൊത്തത്തിലുള്ള ഒരു എന്താ പറയുക, പിന്നിലേക്കുള്ള ഒരു നിൽപ്പ് കാരണം അവർക്ക് പോലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതാകുന്നു. എന്നാൽ പോലും മാക്സിമം അവർ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ശ്വേതാ മേനോൻ കൂടി വന്നിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ഇവരുടെ സൈഡിൽ നിന്നൊരു ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ്? ഇവർക്ക് എല്ലാത്തിനും എല്ലാവരോടും അടി കൂടണം, കുറ്റം പറയണം, കുത്തിത്തിരിപ്പുണ്ടാക്കണം എന്ന് മാത്രമേ വിചാരമുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രീതിയിലുള്ള സഹകരണമോ ഒന്നുമില്ല. ഗെയിം കളിക്കണമെന്ന് പോലും ഒരു ആഗ്രഹവുമില്ല. എന്നാൽ വിജയിക്കണം താനും, എങ്ങനെയെങ്കിലും ചക്കാത്തിൽ വിജയിക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇവരെല്ലാം മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ഒരു സീസൺ സിക്സിലേക്ക് വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസുകളെല്ലാം മുത്തു വാഴകളാണ് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുൻ വീഡിയോകളിൽ അല്ലെങ്കിൽ മുൻപ് തന്നെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു സീസണിൻ്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് സീസൺ ഓഫ് വാഴകൾ എന്ന് തന്നെയാണ്. കാരണം അത്രമാത്രം ഹതംപതിച്ചു പോയിരിക്കുന്നു. എന്തായാലും പ്രേക്ഷകർക്ക് നമ്മുടെ സാബുമോനും ശ്വേതയും ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രേക്ഷകർക്ക് എൻ്റർടൈനിങ് ആകുന്ന രീതിയിൽ എന്തെങ്കിലും കാഴ്ചവെക്കുമെന്ന് കരുതാം. അപ്പം അവർ പോകുന്നതോടുകൂടി വീണ്ടും തരംതാണ് പോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ കൂടുതലൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. സോ നമുക്ക് ആ ഒരു സീസൺ വണ്ണിൻ്റെ നൊസ്റ്റാൾജിക് ഫീലിംഗ് കിട്ടുമെന്ന് മാത്രമേ കരുതാനുള്ളൂ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.